Hello guys, welcome back to Everything Will Be Here. ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ് ഫ്രം my office. ഓഫീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിൻ്റെയും കൂടെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫാമിലി ട്രിപ്പ് പോകുന്നത്. ഇതിനു മുമ്പും അവിടെ ഒരുപാട് ട്രിപ്സ് പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ടൊരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പോകുന്നത് എങ്ങോട്ടാന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓരോരുത്തർക്ക് മൈക്ക് കൊടുത്തിട്ട് ആദ്യം തന്നെ കുറച്ച് സംസാരിക്കാനുള്ള അവസരമായിരുന്നു.
ബാക്കിയുള്ള സഹപ്രവർത്തകരെ, ടൂറിന് എല്ലാ കാര്യങ്ങളും ചെയ്ത ഹരിക്കും
നന്ദി ഇപ്പോഴേ പറയാൻ പാടില്ല, നന്ദി ലാസ്റ്റാ.
ശ്രാവണും ഇതിലേക്ക് സ്വാഗതം.
ട്രിപ്പ് നമ്മളെന്തായാലും പൊളിച്ചടക്കിയിട്ടേ പോരുള്ളൂ. അപ്പൊ എല്ലാരും എന്നെ ശ്രദ്ധിക്കുക.
സംസാരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? സർപ്രൈസ് സർപ്രൈസ് സംസാരിക്കും.
ഇവർ എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് പോലെയല്ല, നല്ല അടിപൊളി ടീമാണ്, നല്ല അടിപൊളി വൈബാണ് എല്ലാവരും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇവരുടെ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ്. പക്ഷേ ഉണ്ടല്ലോ, ഫസ്റ്റ് കയറി ആ ബസ്സിനകത്ത് നമ്മൾ ആ കയറി ആ ഒരു മൊമെൻറ്റ് മുതൽ അടിപൊളിയാണ്, എല്ലാവരും ഫുൾ ഓൺ വൈബ്. നമ്മുടെ ഓഫീസിൽ കാണുന്നവരേ അല്ല ഇവർ പുറത്ത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഞാൻ എത്തിയത്. ഈ ബ്ലാക്ക് ടീഷർട്ട് ഇദ്ദേഹമാണ് ഞങ്ങളുടെ supervisor Sajin Raj, and this is Harigovind. ഹരിഗോവിന്ദും ശ്രാവണുമാണ് നമ്മളുടെ ഈ ട്രിപ്പിൻ്റെ മെയിൻ ഓർഗനൈസേഴ്സ് എന്ന് പറയുന്നത്. ആ ഈ റബ്ബർ പാല് കുടിച്ച പോലെ തുള്ളിയും കൊണ്ടിരിക്കുന്ന ഇദ്ദേഹമാണ് ശ്രാവൺ മനോജ്. ആൻഡ് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്കാണ് ഇദ്ദേഹം ഞങ്ങളെ വണ്ടിയും വിളിച്ച് ടൂർ കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറേ നേരത്തെ പാട്ടും ഡാൻസും തുള്ളലും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ഏകദേശം ഇപ്പം അടിവാരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ജസ്റ്റ് കയറിയിട്ടുണ്ട്. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇതാ ചുരമൊക്കെ കയറി കയറി പകുതി എത്തിയപ്പം ഫുള്ള് ബ്ലോക്കായിരുന്നു കേട്ടോ. ഒന്ന് കുറേ അപ്പുറം എവിടെയോ എന്തോ ലോറി എന്തോ മറിഞ്ഞിട്ടുണ്ട് ചുരത്തിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പുറത്തൊക്കെ ഇറങ്ങി, ബസ്സിൻ്റെ പുറത്തിറങ്ങി കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ വീണ്ടും വണ്ടി വിട്ടു. ഇപ്പം പോകുന്ന സ്ഥലം എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും. യെസ്, നമ്മൾ വയനാട്ടിലേക്കാണ് പോയത്. Wayanad chundel ഉള്ള ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് വയനാട്ടിലെ വ്യൂ പോയിന്റിലാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിർത്തി എല്ലാവരും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര വീണ്ടും തുടരുന്നു. പിന്നെ ഇതിൽ കുറച്ച് പേര് നമ്മുടെ സ്റ്റാഫിൻ്റെ കുട്ടികളൊക്കെയാണ് കേട്ടോ, എല്ലാവരും സ്റ്റാഫല്ല. ഫസ്റ്റിൽ ഞാൻ പറഞ്ഞതുപോലെ ഫാമിലി ട്രിപ്പാണ് ഇത്തവണ നമ്മൾ പോയിട്ടുള്ളത്.
അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്കും ഡാൻസിനും പാട്ടിനും ഒക്കെ ശേഷം നമ്മളിവിടെ നമ്മൾ റിസോർട്ടിലേക്ക് ഇതാ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിസോർട്ടിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് കോഫിയുടെ പ്ലാന്റേഷൻസ് ആണ് കേട്ടോ ഉള്ളത്. ഫുള്ള് കോഫിയാണ്. പിന്നെ അതുകൂടാതെ വേറെ എന്തൊക്കെയോ ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ കൂടുതലും നമുക്കിവിടെ കോഫിയുടെ മരങ്ങളാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടിൻ്റെ പേര് വരുന്നത് the coffee village resort എന്നാണ്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പഴയ ഒരു വീടിൻ്റെ ഒക്കെ ഒരു മോഡലിലാണ് കേട്ടോ ഇതുള്ളത്. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വന്നപ്പോൾ അതാ കുറേ മങ്കീസൊക്കെ ഉണ്ട് അവിടെ. വലിയൊരു മാവുണ്ട്. ആ മാവിൽ നിന്ന് കുറേ മാങ്ങ തൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പെറുക്കി പെറുക്കി അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. മറ്റെന്തൊക്കെ സൗകര്യങ്ങളാണ് ഇതിനുള്ളതെന്നുള്ളത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ റിസോർട്ടിൽ എത്തിയ ഉടനെ തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കാനാണ് നിന്നത്. നമ്മൾ ഓൾറെഡി ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണി ഇങ്ങനെ പാർസലാക്കി എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം അതെല്ലാവരും കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ യുവാനും പിന്നെ ബാക്കിയുള്ള ചെറിയ മക്കളെല്ലാവരും അവിടെ ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്, ഊഞ്ഞാലും സീസോയും സ്ലൈഡും ഒക്കെ ആയിട്ട്. അപ്പം അതിലൊക്കെ കളിച്ച് രസിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ശ്രാവണിൻ്റെ കാലിൽ മാത്രം ഒരു അട്ടയൊക്കെ കടിച്ചു. അത് അട്ട ചോരയൊക്കെ കുടിച്ച് വീർത്ത് ഇങ്ങനെ നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ മേലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിനെ കൊല്ലാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ അത് ഉപ്പിട്ടതുകൊണ്ടൊന്നും അത് അത്ര പെട്ടെന്നൊന്നും ചത്തൊന്നും പോയില്ല. അതിൻ്റെ ഉള്ളിലുള്ള ബ്ലഡൊക്കെ പുറത്തേക്ക് വന്നു. അതിങ്ങനെ ബ്ലഡ് ഇങ്ങനെ വലിച്ച് കുറേ നേരം നടന്നു. അതിനുശേഷം ഞങ്ങൾ അതിനെ കോരിക്കളഞ്ഞു.
ശ്രാവണ്ട ചോര.
സത്യം എനിക്ക് ചോര ഉണ്ട് ഇപ്പൊ മനസ്സിലായില്ല. നമ്മൾ അട്ടയെ കോരി ചാടുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ചാവാത്ത എന്റെ ചോരക്ക് ലേശം പവർ കൂടുതലാ തോന്നുന്നുണ്ട്.
കൂടുതലാ അട്ടക്ക് ഉപ്പൊന്നും പോരാ.
അവിടെ തട്ടി താഴെ എന്താ അവിടെ? ആ
എന്തേ?
അട്ട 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 ഫ്രൈ.
ഹായ് ഗൈസ്, ആദ്യമായിട്ടാണ് ഗൈസ് ഒരു ടെന്റിനകത്ത് കിടന്നുറങ്ങാൻ പോകുന്നത്. രാത്രി പുലി പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം. യെസ്, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഞാൻ ഇന്ന് ടെൻറ്റിൽ കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് റൂംസ് കൂടാതെ നാല് ടെൻറ്റും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ടെൻറ്റിൽ കിടക്കേണ്ടവർക്ക് ടെൻറ്റിൽ കിടക്കാം, റൂംസിൽ കിടക്കേണ്ടവർക്ക് റൂംസിൽ കിടക്കാം. പിന്നെ ഇതാ ഇവിടെ ക്യാരംസ് ഒക്കെ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് എല്ലാവരും വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതലേ പൂളിലേക്ക് ഇറക്കി എടുത്ത് ചാടിയതാണ്. ഇപ്പം നൈറ്റായിട്ട് വരെ ആരും തിരിച്ച് കയറിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ദാ ദിവ്യ അവിടെ കിടന്ന് മുങ്ങിച്ചാവാനൊക്കെ പോകുന്നുണ്ട്. ചാടിക്കോ.
അങ്ങനെ നൈറ്റിലെ ഫുഡൊക്കെ നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്. അതിനുള്ള സാധനങ്ങളൊക്കെ ലൈക്ക് ചിക്കന്, പിന്നെ ചപ്പാത്തി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞങ്ങൾ ഓൾറെഡി വാങ്ങിച്ചിട്ടാണ് വന്നത്. ചിക്കൻ ഞങ്ങൾ അവിടെ പോയ ശേഷം ആണ് കുക്ക് ചെയ്തതും. മസാലയൊക്കെ ഇട്ട് കുക്ക് ചെയ്ത് നല്ല ഗ്രിൽഡ് ചിക്കനൊക്കെ നമ്മുടെ ദിവ്യയുടെ ഹസ്ബൻഡും നമ്മുടെ സജിനേട്ടനും എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ അടിപൊളി ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ചൂടാൻ വേണ്ടിയിട്ടുള്ള ചാർക്കോൾ ഇവിടെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ഗ്രിൽ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ തീ കത്തിക്കലൊരു വലിയ ടാസ്ക്കാണല്ലോ. പക്ഷേ ഇവിടെ അവർ എന്തോ ഒരു മെഷീൻ, ഒരു ബ്ലോയിങ് പോലത്തെ ഒരു മെഷീനൊക്കെ വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ശടപടയെന്ന് ആ ചാർക്കോളൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തിച്ച് തന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. ആക്ച്വലി ഈ ക്യാമ്പ് ഫയറിൻ്റെ വിറകൊക്കെ മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് ചീഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ എന്നിട്ടും എന്നിട്ടും നമ്മൾ അത് കത്തിച്ചെടുത്തു, കഷ്ടപ്പെട്ട് കത്തിച്ചെടുത്ത് അതിന് ചുറ്റും നിന്ന് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി, കുറേ പേര് കരോക്കയിലൊക്കെ പാട്ടൊക്കെ പാടി അങ്ങനെ അടിച്ച് പൊളിച്ച് എല്ലാം കഴിഞ്ഞ് അന്നത്തെ ദിവസം രാത്രി അങ്ങനെ അവസാനിപ്പിച്ച് നമ്മളെല്ലാവരും പോയി കിടന്നുറങ്ങി. അങ്ങനെ ഞങ്ങളിതാ ടെൻറ്റാണ് ചൂസ് ചെയ്തത്. അതൊക്കെ ടെൻറ്റിൽ കയറി കിടന്നുറങ്ങാൻ പോവുകയാണ്. യുവാന് ടെൻറ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഫസ്റ്റ് എനിക്കിതിൽ കിടക്കണ്ട, എനിക്കിതിൽ കിടക്കണ്ട, എനിക്ക് റൂമിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ സ്ഥിരം നമ്മുടെ അടവുകളൊക്കെ പയറ്റി ആ കുറച്ച് പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ അവൻ ഉറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം ഇതാ രാവിലെയായി, നമ്മൾ ഉറങ്ങി എഴുന്നേറ്റു. അവർ രണ്ടാളും എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എണീച്ചിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ സമയം ഏകദേശം ആറേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. Good morning guys. Yeah, ഇതിലാ
ഹായ് ഗായ്സ്, എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. ടാറ്റ പറയും, bye bye, tata bye bye, see you പറയും.
അങ്ങനെ നമ്മൾ ഇനി റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ആവുകയാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഇവിടുന്ന് ചെക്ക് ഔട്ട് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ഇനിയും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.